മധുരം തൂവിടം ഗ്രാമലക്ഷ്മി എന്നാണ് അല്ലേ? അത് ശരിയായി അതിൻ്റെ വരികൾ അറിയുന്നവർക്ക് തന്നെ തിരുത്താവുന്നതാണ്. കവിയുടെ പിറവി തൊട്ടൻ കൂട്ടുകാരിയാം മധുരം തൂകിടും ഗ്രാമലക്ഷ്മി എന്നാണ് ഭാരതപ്പുഴയെ വിശേഷിപ്പിക്കുന്നത്. അകലേക്കകലേക്കകലുകയായി അവസാന യാത്ര പറയുകയാം എന്നാണ്. ഏത് കാലത്ത്? അൻപത്തിനാലിൽ എഴുതിയ കവിതയാണ്. ഭാരതപ്പുഴ അവസാന യാത്ര പറഞ്ഞ് അകലേക്ക് മറഞ്ഞു പോകുന്നു എന്ന ഭയം ആ കവിതയിൽ പ്രസരിപ്പിക്കുകയാണ്. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ, മനുഷ്യനൊരു യന്ത്രമായാൽ, അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി, ആകുലയാമൊരഴുക്കുചാലായി ഭാരതപ്പുഴ മാറിപ്പോകുമോ മനുഷ്യൻ എല്ലാ മനുഷ്യത്വവും കളഞ്ഞ് ഒരു യന്ത്രമായി മാറിയാൽ എന്ന് കുറ്റിപ്പുറം പാലത്തിൽ ഇടശ്ശേരി എഴുതുന്നുണ്ട്. നദികൾ മരിച്ചു പോകുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. വർത്തമാനകാലം നൽകുന്ന മറുപടി മരിച്ചു പോകും എന്ന് തന്നെയാണ്. ഉദാഹരണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഒരിക്കൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി പോലും തേംസിൽ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ഭൗതിക വസ്തു വെള്ളത്തിൻ്റെ മുകളിൽ വലിച്ചെറിയപ്പെട്ട നിലയിൽ ഒഴുകി നടക്കുന്നതേയില്ല കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുമ്പോൾ. എന്നാൽ തേംസിനൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ലണ്ടനിലൊരു വലിയ വരൾച്ചയുണ്ടായി. ആ സമയത്ത് തേംസ് ചീഞ്ഞു നാറി. വെറും ദുർഗന്ധമല്ല, ചരിത്രത്തിൽ അതറിയപ്പെടുന്നത് the great stink എന്നാണ്, വൻ ദുർഗന്ധം എന്ന് വെച്ചാൽ ലണ്ടൻ നഗരമാകെ ദുർഗന്ധത്തിൽ ശ്വാസം മുട്ടി. പാർലമെന്റ് സമ്മേളിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. കെട്ടിടങ്ങളുടെ ജാലകങ്ങളിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയ കർട്ടനുകൾ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നിട്ടും രക്ഷയില്ലാതെ ലണ്ടനിലെ സർക്കാർ ഓഫീസുകൾക്ക് അനിശ്ചിതകാലത്തേക്ക് അവധി പ്രഖ്യാപിച്ചു. എല്ലാ മാലിന്യങ്ങളും ഒഴുക്കുന്ന ഒരു അഴുക്കുചാലായിരുന്നു തേംസ്. മനുഷ്യവിസർജവും വ്യവസായ മാലിന്യങ്ങളുമെല്ലാം ഒഴുകി നടക്കുന്ന ലണ്ടനിലെ അഴുക്കുചാലായിരുന്നു തേംസ് നദി. നൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലണ്ടൻ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആധികാരികമായി പ്രഖ്യാപിച്ചു, തേംസ് നദി ജൈവശാസ്ത്രപരമായി മരിച്ചു.
ലോകത്തിലൊരു പക്ഷേ ഒരു നദി മരിച്ചു എന്ന് ആധികാരികമായി ഒരു ഔദ്യോഗിക ഏജൻസിയുടെ പ്രഖ്യാപനം വരുന്നത് തേംസ് ആയിരിക്കും എന്ന് തോന്നുന്നു. മരിച്ചു എന്നാണ് പറഞ്ഞത്. എന്നാൽ മരിച്ച മനുഷ്യർക്ക് ജീവൻ നൽകാനാവുമോ എന്ന ചോദ്യത്തിന് അതെ എന്ന ഉത്തരം ഈ നിമിഷം വരെ നമുക്ക് പറയാൻ പറ്റില്ല. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ചിട്ടും മരിച്ചവർക്ക് ജീവൻ നൽകാനുള്ള ഒരു വിദ്യ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ മരിച്ച നദികൾക്ക് ജീവൻ നൽകാനാകുമോ എന്ന് ചോദിച്ചാൽ ആവും എന്ന് തന്നെയാണ് ഉത്തരം. മനുഷ്യന്റെ ഇച്ഛാശക്തിക്ക്, സമർപ്പണത്തിന് മൃതിയടഞ്ഞ നദികളെ പുതുജീവൻ പകർന്നു നൽകാനാവും. പഴയതുപോലെയാകുമോ എന്ന് ഉറപ്പ് പറയാനാവില്ല. എങ്കിലും ആ തെംസിലൂടെയാണ് എനിക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞത്. ആറ് പതിറ്റാണ്ട് നീണ്ടു നിന്ന ഭഗീരഥ ശ്രമത്തിലൂടെ ദുർഗന്ധം വമിക്കുന്ന അഴുക്കുചാലായിരുന്ന തെംസ് നദിയെ ശുദ്ധീകരിച്ചെടുക്കാൻ, ആ ആവാസ വ്യവസ്ഥയെ ഏറെക്കുറെ പുനഃസൃഷ്ടിക്കാൻ ബ്രിട്ടന് സാധിച്ചു എന്നതാണ് പ്രത്യേകത. ഇത് ഒറ്റപ്പെട്ടൊരു അനുഭവമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ചൈനയിലെ യോങ്ഡിങ് നദി, അത് ബെയ്ജിങ്ങിലാണ്, വറ്റി വരണ്ടു പോയി, പൂർണ്ണമായും വറ്റി വരണ്ടു. ഞാനതിൻ്റെ കാര്യകാരണങ്ങളിലേക്കാകെ പോകുന്നില്ല. ഒരു കരുതൽ അത്യാവശ്യമാണ്. നദീതീരത്ത് ഒരു വൃക്ഷം നടുമ്പോൾ പോലും ആയിരം വട്ടം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അക്വേഷ്യയും യൂക്കാലിപ്റ്റസും ഒക്കെ സമൃദ്ധമായി നടുമ്പോൾ നദിയിലെ വെള്ളം കാണെ കാണെ അവസാനിക്കുന്നു എന്നതിന് ഇപ്പോൾ അഞ്ചു കൊല്ലം മുമ്പ്, അഞ്ച് അഞ്ചോ എട്ടോ കൊല്ലം മുമ്പ് ദ ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ചൊരു വാർത്ത, നമ്മുടെ തൊട്ടടുത്ത് കർണാടകയിൽ ചിക്ബല്ലാപൂരിൽ നന്ദി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അർക്കാവതി നദി മരിച്ചുപോയി. അർക്കാവതി നദി അപ്രത്യക്ഷമായി എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള വെല്ലുവിളികൾ പലയിടത്തും ഉണ്ടാവുന്നുണ്ട്. ചൈനയിലെ ബീജിങ്ങിൽ യോങ്ഡിങ് തൊണ്ണൂറ്റി രണ്ടിലാണ് അപ്രത്യക്ഷമായതെങ്കിൽ ചൈനീസ് ഗവൺമെന്റ് പരമപ്രാധാന്യത്തോടെ ആ നദിയുടെ പുനരുജ്ജീവനം കണക്കാക്കുകയും ഇന്ന് ആ നദി വീണ്ടും ജീവൻ വെക്കുകയും ചെയ്തു എന്നാണ് അനുഭവം. അമേരിക്കയിൽ ന്യൂയോർക്കിൽ ടിബറ്റ്സ് ബ്രൂക്ക് ഇതുപോലെ പുനരുജ്ജീവനം സാധ്യമായ ഒരു നദിയാണ്. നദികൾക്ക് ജീവൻ നൽകാനാവും. ഇന്ത്യയിൽ നദീ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. രാജസ്ഥാനിലെ അൾവാറിൽ ജനിച്ച രാജേന്ദ്ര സിംഗ് എന്നൊരു മനുഷ്യൻ. അദ്ദേഹം തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഒരു സംഘടന രൂപീകരിക്കുന്നുണ്ട്. സംഘടനയുടെ പേര് തരുൺ ഭാരത് സംഘ് എന്നോ മറ്റോ ആണ്. അവർ ചെറുതും വലുതുമായ നദികളെ പുനരുജ്ജീവിപ്പിക്കുക എന്ന പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എത്ര അരുവികൾ മരിച്ചുപോയി നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഓവുപാലം എന്ന് പറയും. ഇവിടെ ആ ഭാഷ ഉപയോഗിക്കാന്ന് എനിക്കറിയില്ല. ഓവുപാലം ചെറിയ അതിൻ്റെ അർത്ഥം അതിനടിയിലൂടെ ഒരു തോട് ഒഴുകിക്കൊണ്ടിരുന്നു. ആ തോടിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു? നൂറ് കൊല്ലം മുമ്പ്, അൻപത് കൊല്ലം മുമ്പ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, ഇന്ന് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? ഇപ്പൊ പലയിടത്തും അടിയിൽ തോടില്ല. ആ തോട് ഇല്ലാതെയായി പോയി. അതെങ്ങനെ ഇല്ലാതെയായി? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഈ യോഗത്തിൽ ഞാൻ ആ കാര്യകാരണങ്ങളിലേക്ക് പോകുന്നില്ല. അതിനെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും? അതില്ലാതായത് നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ ചുറ്റുപാടുകളെ എങ്ങനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്? ഇതിനെക്കുറിച്ചെല്ലാമുള്ള പരിശോധന തീർച്ചയായും നമ്മുടെ അതിജീവനത്തിന് അനിവാര്യമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുഴകൾ, നദികൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കണം. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്നവരിൽ വിവിധ പ്രായത്തിൽപ്പെട്ടവരുണ്ട്. ഒരു നദിയിൽ മുങ്ങിക്കുളിച്ച അനുഭവമുള്ള എത്ര പേരുണ്ട്? ഭൂരിഭാഗം പേർക്കും ഉണ്ടാവും നദിയിൽ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു നദിയിൽ മുങ്ങിക്കുളിച്ച അനുഭവം എത്ര പേർക്കുണ്ട്? നമുക്ക് മുങ്ങിക്കുളിക്കാവുന്ന നിലയിലുള്ള എത്ര നദികളുണ്ട്? എന്തുകൊണ്ടാണ് ഏത് മാലിന്യവും വലിച്ചെറിയാവുന്ന ഒന്നാണ് നദി എന്ന തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടായി? പ്രകൃതിയെ അതിൻ്റെ സമസ്ത ഭാവങ്ങളിലും പരിചയപ്പെടാനും അരിമയോടെ കരുതലോടെ പ്രകൃതിയിലെ ഒരു മനുഷ്യനായി ജീവിക്കാനും നമുക്ക് സാധിക്കാതെ വന്നു എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. നമ്മുടെ നാടിൻ്റെ സംസ്കാരമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നദികളെ വിശുദ്ധ നദികളായി കണക്കാക്കുന്നതാണ്. പുണ്യനദികൾ, അങ്ങനെ ഒരു പ്രയോഗം തന്നെയുണ്ട്. ഗംഗയും യമുനയും നർമ്മദയും കാവേരിയും ഗോദാവരിയും ക്ഷിപ്രയും ഒക്കെ ഇന്ത്യയിലെ പുണ്യനദികളായി അറിയപ്പെടുന്നതാണ്. പുണ്യനദി. ഞാൻ കഴിഞ്ഞ വർഷം ഡെറാഡൂണിൽ ഒന്ന് പോവുകയുണ്ടായി. അപ്പോൾ ഡെറാഡൂണിൽ പോയപ്പോൾ ഋഷികേശിൽ പോയി. ഋഷികേശിൽ ഗംഗയുടെ തീരത്ത് കുറേ സമയം ചെലവഴിക്കാൻ എനിക്ക് അവസരം കിട്ടി. ആ കഥ ഇപ്പോൾ വിശദമായിട്ട് ഇവിടെ പറയുന്നില്ല. കണ്ടൊരു കാഴ്ച പറയാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. ഉത്തരാഖണ്ഡിൽ ഗംഗയുടെ ഒരു പ്രത്യേകത പൊതുവിൽ എല്ലാവരും പറയുന്നത് ഏറ്റവും ശുദ്ധമായി ഗംഗ ഒഴുകുന്ന പ്രദേശമാണ് അത്. കാരണം ഉത്ഭവിച്ച് അങ്ങനെ അധിക ദൂരമാവാത്ത ഏതാനും കിലോമീറ്ററുകൾ പിന്നിട്ടിങ്ങനെ വരികയാണല്ലോ. പക്ഷെ ഞാൻ കണ്ട കാഴ്ച വ്യത്യസ്തമായിരുന്നു. ഗംഗയുടെ നിറം അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ലിഡർ എന്നൊരു നദിയുണ്ട്. ലിഡർ നിങ്ങൾ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു നദിയാണ്. എന്നെ അങ്ങേയറ്റം ആകർഷിച്ച, സത്യത്തിൽ ലിഡർ ഒഴുകുന്നത് പഹൽഗാമിലൂടെയാണോ എൻ്റെ ഹൃദയത്തിലൂടെയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല. അത്രമാത്രം ആകർഷിച്ച ഇളം പച്ച നിറമുള്ള ശുദ്ധമായ ജലമുള്ള ഒരു നദിയാണ് ലിഡർ. ആ നദി ഇങ്ങനെ പഹൽഗാമിലൂടെ ബദാവാലിയിലൂടെ ചന്ദൻവാടിയിലൂടെ ഒക്കെ ഒഴുകി അനന്തനാഗിലെത്തുമ്പോൾ അത് ജലവുമായി ചേരും. അപ്പോൾ നല്ല കറുത്ത നിറമാണ് ആ ഭാഗത്തെത്തുമ്പോൾ. അപ്പൊ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് യൂനുസിനോട്, ആ നാട്ടുകാരനാണ്, അനന്തനാഗുകാരനാണ്, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിറം മാറിയല്ലോ. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതെ അതെ അതെ, ഇപ്പൊ ചോക്ലേറ്റിന്റെ നിറമായി എന്നാണ് പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് സ്വന്തം നാട്ടിലൊരു ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനെ മാധുര്യത്തോടെ അവതരിപ്പിക്കുക എന്നത് അന്ന് ഒരനുഭവമായിരുന്നു. ചോക്ലേറ്റിന്റെ നിറമായി മാറി എന്ന് വെച്ചാൽ നമുക്ക് കാലെടുത്ത് വെക്കാൻ തോന്നാത്ത വിധം കറുത്തിരുണ്ട് ഒരു മാലിന്യ നദിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായി എന്നാണ് പറഞ്ഞു വന്നത്. ഗംഗ അതുപോലെയാണ് അവിടെയും അതുപോലെ. ഏത് മാലിന്യമൊന്നും ഇല്ല, ശുദ്ധമായ ഗംഗയാണെന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് ഗംഗയുടെ സ്ഥിതിയാണ് ഞാനീ പറഞ്ഞത്. നമുക്കൊന്നും അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ തോന്നുകയേയില്ല, അതാണ് സ്ഥിതി. പക്ഷെ പുണ്യനദിയായാണ് കണക്കാക്കുന്നത്. എൻ്റെ കൺമുൻപിൽ ഞാൻ കാണുന്നത് ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ, അവരെല്ലാം ഭക്തിയാദരപൂർവം ഗംഗയിലേക്ക് ഇറങ്ങുന്നു, ആ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നു. അവിടെ ഗംഗയുടെ തീരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടം കന്നാസുകളാണ്. വലിയ കന്നാസുകൾ, പത്ത് ലിറ്റർ ഇരുപത് ലിറ്ററിൻ്റെ ഒക്കെ വലിയ കന്നാസുകളാണ്. കന്നാസുകളിൽ മഹാഭൂരിപക്ഷം എണ്ണത്തിൻ്റെ നിറം കുങ്കുമ നിറമാണ്. അപ്പൊ എല്ലാവരും ഈ കന്നാസ് വാങ്ങി.